നമസ്കാരം. നമ്മുടെ പല മാധ്യമങ്ങളും വാർത്തകൾ നൽകുന്നതുമായി ബന്ധപ്പെട്ട് പല തരത്തിലുള്ള രീതികൾ സ്വീകരിക്കാറുണ്ട്. അതായത് രാഷ്ട്രീയമായ അവരുടെ ഒരു വാർത്തയാണെങ്കിൽ, വിമർശന വിധേയമാകുന്ന വാർത്തയാണെങ്കിൽ കഴിയുന്നതും നൽകാറില്ല. ഇനി നൽകുകയാണെങ്കിൽ കൂടി എങ്ങും തൊടാതെ വാർത്ത കൊടുക്കും. അതുപോലെ ചില ബിസിനസ് സ്ഥാപനങ്ങളുടെ വാർത്തകൾ, ബിസിനസ് സ്ഥാപനങ്ങളുടെ മേധാവികളുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും മോശം വാർത്ത വരികയാണെങ്കിൽ കൊടുക്കുകയില്ല. അതുപോലെ ചില വാർത്തകൾ വളച്ചൊടിച്ച് എങ്ങും തൊടാതെ ആർക്കും ഇതാരാണ് എന്താണ് എന്ന് മനസ്സിലാക്കാതെ കൊടുക്കും. പ്രമുഖ സ്ഥാപനം, പ്രമുഖർ, അല്ലെങ്കിൽ പ്രശസ്ത വ്യക്തി, അല്ലെങ്കിൽ പ്രശസ്ത സിനിമാ താരം, അല്ലെങ്കിൽ പ്രശസ്ത രാഷ്ട്രീയ നേതാവ് എന്നൊക്കെ പറഞ്ഞ് പല മാധ്യമങ്ങളും വാർത്ത നൽകുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്, പ്രത്യേകിച്ചും പത്രങ്ങൾ. ഇതിപ്പോൾ മലയാള മനോരമ ഒരു വാർത്ത നൽകിയിരിക്കുന്നു. അതായത് ഒരു പീഡനവുമായി ബന്ധപ്പെട്ട, ഒരു സ്ത്രീയെ ഉപദ്രവിച്ചതുമായി ബന്ധപ്പെട്ട ഒരു വാർത്തയാണ്. ഇതിൽ പ്രതിയായിരിക്കുന്നത് അല്ലെങ്കിൽ കുറ്റാരോപിതനായിരിക്കുന്നത് ഒരു മാധ്യമ പ്രവർത്തകനാണ്. അപ്പോൾ മലയാള മനോരമ ഈ വാർത്ത, അതായത് മനോരമയുടെ മാധ്യമ പ്രവർത്തകനല്ല, മറ്റൊരു സ്ഥാപനത്തിൻ്റെതാണ്. അപ്പം ഈ വാർത്ത നൽകിയിരിക്കുന്നത് എങ്ങനെയാണ് എന്നുള്ളതും, മാത്രമല്ല ഇതേ വാർത്ത ദേശാഭിമാനി നൽകിയിരിക്കുന്നത് എങ്ങനെയാണെന്നും വിലയിരുത്തിക്കൊണ്ട് മാധ്യമ പ്രവർത്തകനും എഴുത്തുകാരനും സാമൂഹ്യ നിരീക്ഷകനുമായ വടയാർ സുനിൽ അദ്ദേഹം ഒരു പോസ്റ്റ് ഇട്ടിരിക്കുന്നു. ആ പോസ്റ്റ് ശ്രദ്ധയിൽപ്പെട്ടു. വടയാർ സുനിലിന്റെ പോസ്റ്റ് ഇങ്ങനെയാണ്: ഒരു മാധ്യമ സ്ഥാപനത്തിലെ സീനിയർ ന്യൂസ് എഡിറ്റർ അറസ്റ്റിലായ വാർത്ത മനോരമ കൊടുത്തിരിക്കുന്നത് എങ്ങനെയാണെന്ന് കണ്ടാലും എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ പോസ്റ്റ് ആരംഭിക്കുന്നത്. ഗസയിലെ സ്ത്രീകൾക്കും കുഞ്ഞുങ്ങൾക്കും വേണ്ടി കണ്ണീരൊഴുക്കുന്ന മഹാനായ മാധ്യമ പ്രവർത്തകൻ റിമാൻഡിലായ വാർത്തയാണ് മഞ്ഞരമ ഇങ്ങനെ കൊടുത്തത്. ഏതായാലും ദേശാഭിമാനി കൊടുത്ത വാർത്തയിൽ വിവരങ്ങളുണ്ട്, രണ്ടും കണ്ടാലും എന്ന് പറഞ്ഞുകൊണ്ട് ഈ വാർത്തയുടെ, ദേശാഭിമാനിയുടെ വാർത്തയും അതുപോലെ മലയാള മനോരമ കൊടുത്ത വാർത്തയും രണ്ടിന്റെയും സ്ക്രീൻഷോട്ട് സഹിതമാണ് വടയാർ സുനിൽ ഈ പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. സഹപ്രവർത്തകയോട്, മനോരമയുടെ വാർത്തയാണേ, സഹപ്രവർത്തകയോട് മോശം പെരുമാറ്റം, പ്രതി അറസ്റ്റിൽ. കോഴിക്കോട് ചേവായൂർ പോലീസ് സ്റ്റേഷൻ പരിധിയിലെ സ്വകാര്യ സ്ഥാപനത്തിൽ സഹപ്രവർത്തകയോട് മോശമായി പെരുമാറി എന്ന പരാതിയിൽ ഒരാളെ അറസ്റ്റ് ചെയ്തു. ഒരാളെ, ആരാണെന്നില്ല, എന്താണെന്നില്ല, ഏത് സ്ഥാപനമാണെന്നില്ല, അത് ഏത് സ്ഥാപനവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ആളാണെന്നില്ല, ഈ ഒരു കാര്യം മാത്രം. സ്ഥാപനത്തിൽ വെച്ച് ലൈംഗിക ഉദ്ദേശത്തോടെ പെരുമാറി എന്നാണ് പരാതി. ഇത്രയേ വാർത്തയുള്ളൂ, ചെറിയൊരു കോളം വാർത്തയാണ്. ചേവായൂർ പോലീസ് സ്റ്റേഷൻ പരിധിയിലെ സ്വകാര്യ സ്ഥാപനത്തിൽ സഹപ്രവർത്തകയോട് മോശമായി പെരുമാറി എന്ന പരാതിയിൽ ഒരാളെ അറസ്റ്റ് ചെയ്തു. സ്ഥാപനത്തിൽ വെച്ച് ലൈംഗിക ചുവയോടെ പെരുമാറി അല്ലെങ്കിൽ ഉപദ്രവിക്കാൻ ശ്രമിച്ചു എന്നുള്ളതാണ്. ഇത് ദേശാഭിമാനിയുടെ ഓൺലൈൻ കൊടുത്തിരിക്കുന്നത് എങ്ങനെയെന്നും കൂടി നോക്കാം. സഹപ്രവർത്തകയ്ക്കെതിരെ ലൈംഗികാതിക്രമം, ജമാഅത്തെ ഇസ്ലാമി പത്രത്തിലെ മാധ്യമ പ്രവർത്തകൻ പിടിയിൽ എന്ന് പറഞ്ഞുകൊണ്ട് മുജീബ് ചോയിമഠം എന്ന മാധ്യമത്തിന്റെ ന്യൂസ് എഡിറ്ററുടെ ഫോട്ടോ സഹിതം, അയാൾ കണ്ണാടിയൊക്കെ വെച്ചിരിക്കുന്ന ഒരു ഫോട്ടോ സഹിതമാണ് ഈ വാർത്ത കൊടുത്തിരിക്കുന്നത് എന്നതാണ് ശ്രദ്ധേയം. ഈ രണ്ട് മാധ്യമങ്ങളും ഇപ്പോൾ നമ്മൾ ദേശാഭിമാനിയുടെ വാർത്താ വീക്ഷണം പലപ്പോഴും നമ്മൾ വിമർശിച്ചിട്ടുണ്ട്, പല രീതിയിൽ അതിനെക്കുറിച്ച് നമ്മൾ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ദേശാഭിമാനി ഇപ്പോൾ വടക്കോട്ട് നോക്കിയിരിക്കുന്നു, ബി ജെ പിക്കാരന്റെ അയൽവാസിയുടെ അടുത്ത ബന്ധുവായ വ്യക്തിയാണ് ഈ കേസിലെ പ്രതി എന്നൊക്കെ പറഞ്ഞ് ദേശാഭിമാനിയിൽ പലവട്ടം വാർത്ത വന്നിട്ടുണ്ട്. എന്തൊക്കെയായാലും ശരി, ഇത്തരത്തിൽ വാർത്തയെ മലയാള മനോരമ ലഘൂകരിക്കരുതായിരുന്നു എന്ന ഒരു എളിയ അഭിപ്രായമാണ് നമുക്കുള്ളത്. തീർച്ചയായിട്ടും അത് അങ്ങനെ തന്നെ പറയണം. കാരണം വാർത്ത കൃത്യമായി കൊടുക്കണം. അത് മാധ്യമത്തിലെ മാധ്യമ പ്രവർത്തകനായാലും മീഡിയ വണ്ണിലേതായാലും മനോരമയിലെ മാധ്യമ പ്രവർത്തകനായാലും ആരായാലും കൊടുക്കാം വാർത്ത. പക്ഷെ അതിങ്ങനെ വളച്ചൊടിച്ചു കൊടുത്ത് ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലേക്ക് അല്ലെങ്കിൽ എങ്ങും തൊടാത്ത വാർത്ത കൊടുക്കുന്ന രീതിയെ നമുക്ക് ഒരു നല്ല മാധ്യമ പ്രവർത്തന രീതിയായി കാണാനാകില്ല. ഒരു നിഷ്പക്ഷ മാധ്യമ പ്രവർത്തനമായി നമുക്ക് കാണാനാകില്ല. അതുപോലെ വടയാർ സുനിൽ ഈ ഒരു സമയത്ത് ഇയാളുടെ കുറെ പോസ്റ്റുകളും ഈ മുജീബ് ജോയ് മഠത്തിന്റെ കുറെ പോസ്റ്റുകളും ഒക്കെ തന്നെ കൊടുത്തിട്ടുണ്ട്. പിണറായി വിജയനെയൊക്കെ അനുകൂലിച്ചുകൊണ്ട് എൽ ഡി എഫിനെയും സി പി എമ്മിനെയും ഒക്കെ അനുകൂലിച്ചുകൊണ്ട് അയാൾ കൊടുത്ത കുറെ പോസ്റ്റുകളുടെ സ്ക്രീൻഷോട്ടുകളാണ്. മതേതരത്വത്തിന്റെ വിട്ടുവീഴ്ചയില്ലാത്ത ഘനഗംഭീര ശബ്ദമായി സഖാവ് പിണറായി വിജയനെ കാണാനാണ് എനിക്കിഷ്ടം. ഉമ്മൻചാണ്ടിയിൽ നിന്ന് ഏറെ ദൂരമുണ്ട് പിണറായി വിജയനിലേക്ക്. മതഭീകരതയ്ക്കെതിരെ അടവ് നയത്തിന്റെ താരാട്ടുപാട്ടിനേക്കാൾ കാർക്കശ്യത്തിന്റെ മയമില്ലാത്ത ഇദ്ദേഹത്തിന്റെ വാക്കുകൾ തന്നെയാണ് കാലം ആവശ്യപ്പെടുന്നത്. അഭിവാദ്യങ്ങൾ എന്നൊക്കെ പറഞ്ഞ് പറഞ്ഞതുകൊണ്ടാണ് ഈ മുജീബ് ജോയി മഠം പല പോസ്റ്റുകളും ഒക്കെ ഇട്ടിരിക്കുന്നത്. അതുപോലെ കെ രാധാകൃഷ്ണൻ, അതുപോലെ സുനിൽ പി ഇളയിടവുമായി നിൽക്കുന്ന ചിത്രം, പിണറായി വിജയന്റെ മകൾ വീണയും മുഹമ്മദ് റിയാസും വിവാഹിതരാകുന്ന വാർത്ത, വീണ സഖാവെ കോടിയേരി ബാലകൃഷ്ണ മരണവുമായി ബന്ധപ്പെട്ട്. അങ്ങനെ മുജീബ് ജോയ് മഠം ഒരു കറകളഞ്ഞ കമ്മിയാണ് എന്നുകൂടി വ്യക്തമാക്കാനാണ് ഈ ഒരു സ്ക്രീൻഷോട്ടുകൾ ശ്രീ ഇത് എഴുതിയ പോസ്റ്റ് എഴുതിയ അദ്ദേഹം ഇട്ടത്, വടയാർ സുനിൽ ഇട്ടത് എന്ന് തോന്നുന്നു. എന്തായാലും വാർത്തകളെ സമീപിക്കുന്ന രീതി അത് പൊതുവായിരിക്കണം, നിഷ്പക്ഷമായിരിക്കണം, ജനകീയമായിരിക്കണം, സാമൂഹികമായിരിക്കണം. ഒരു തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരു ഇത്തരത്തിലൊരു കേസിലും മറ്റും അകപ്പെട്ട് കഴിഞ്ഞാൽ അയാളുടെ വിശദ വിവരങ്ങൾ, കിട്ടാവുന്ന വിശദ വിവരങ്ങൾ സഹിതം തന്നെ വാർത്ത നൽകണം, അതിന് ആരായാലും എന്നുള്ളതാണ്. നിയമം എല്ലാവർക്കും ഒരുപോലെയാണ്. നിയമത്തിന് പ്രത്യേകതകളൊന്നുമില്ല. ഇവിടുത്തെ മുഖ്യമന്ത്രി മുതൽ താഴോട്ട് അല്ലെങ്കിൽ ഇന്ത്യൻ രാഷ്ട്രപതി മുതൽ താഴ മുതൽ താഴോട്ട് എല്ലാവർക്കും, എല്ലാ പൗരന്മാർക്കും നിയമം ഒരേപോലെ ബാധകമാണ്. ചില പ്രിവിലേജുകൾ ചില അധികാര സ്ഥാനങ്ങൾക്ക് ഉണ്ടാകും എന്ന് മാത്രം. അതല്ലാതെ സാധാരണക്കാരനും മാധ്യമപ്രവർത്തകരും കൂലിപ്പണിക്ക് പോകുന്നവനും പെയിന്റ് അടിക്കാൻ പോകുന്നവനും വണ്ടി ഓടിക്കുന്നവനും അതുപോലെ തന്നെ സർക്കാർ ഉദ്യോഗസ്ഥനും ഒക്കെ തന്നെ നിയമം ഒരേപോലെ ബാധകമാണ്. അപ്പം ആ നിയമ സംവിധാനവുമായി ബന്ധപ്പെട്ട നടപടികളെ അത് സുതാര്യമായി കൂടി വ്യക്തമായി കൂടി റിപ്പോർട്ട് ചെയ്യുന്ന മാധ്യമ ധർമ്മത്തെയാണ് ജനങ്ങൾ കൂടുതൽ അംഗീകരിക്കുക എന്ന് തോന്നുന്നു.
രാവുമായണം രാമനെ അറിയണം. സ്കൂൾ കുട്ടികൾക്കായുള്ള രാമായണം പ്രശ്നോത്തരി ജൂലൈ ഇരുപത് ഞായറാഴ്ച രാവിലെ ഒൻപത് മണിക്ക്. സ്ഥലം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയം, നന്ദാവനം, തിരുവനന്തപുരം. രാമായണ മാസാചരണത്തോടനുബന്ധിച്ച് തത്വമയി ടി വി സ്കൂൾ കുട്ടികൾക്കായി ഒരു രാമായണം പ്രശ്നോത്തരി സംഘടിപ്പിക്കുന്നു. ഈ വരുന്ന ജൂലൈ മാസം ഇരുപത് ഞായറാഴ്ച തിരുവനന്തപുരം നന്ദാവനം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് ഈ പ്രശ്നോത്തരി പരിപാടി സംഘടിപ്പിക്കുന്നത്. പത്ത് വയസ്സിനും പതിനഞ്ച് വയസ്സിനും ഇടയിലുള്ള കുട്ടികൾക്കാണ് പ്രശ്നോത്തരിയിൽ പങ്കെടുക്കാൻ കഴിയുക.
പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ പേര്, പഠിക്കുന്ന സ്കൂളിന്റെ I D card, ജനനത്തീയതി തെളിയിക്കുന്ന തിരിച്ചറിയൽ രേഖ എന്നിവ സഹിതം ഒൻപത് പൂജ്യം ഏഴ് നാല് മൂന്ന് നാല് ഏഴ് എട്ട് മൂന്ന് എട്ട് എന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. ഒരു കുട്ടിക്ക് നൂറ് രൂപയാണ് രജിസ്ട്രേഷൻ ഫീസ്. പ്രവേശനം ആദ്യം രജിസ്റ്റർ ചെയ്യുന്ന അൻപത്തിനാല് കുട്ടികൾക്ക് മാത്രം. വിജയികൾക്ക് ആകർഷകമായ സമ്മാനങ്ങൾ.